കേരളത്തിൻ്റെ കിരീടം, മലബാറിൻ്റെയും കോലത്തുനാടിൻ്റെയും ചരിത്രമുറങ്ങുന്ന കണ്ണൂർ ജില്ല. കാടും നാടും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായ കാവുകളാൽ സമ്പന്നമായ ജില്ല. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ കാവാണ് മട്ടന്നൂരിനടുത്തുള്ള Poongottukavu. ഇവിടെ അപൂർവ ഇനം നമാസ്പിസ് ജനുസിൽപ്പെട്ട മരപ്പല്ലിയെ കാണാം. നമ്മുടെ വീട്ടിലൊക്കെയുള്ള പല്ലികൾ രാത്രി സമയത്ത് സഞ്ചരിക്കുന്നവയാണെങ്കിൽ ഈ മരപ്പല്ലികൾ പകൽ സമയത്ത് സഞ്ചരിക്കുന്നു. ക്യാമറയ്ക്ക് മുന്നിലൂടെ അപ്രതീക്ഷിതമായി ഒരു പൂമ്പാറ്റ പറന്നകന്നു. കുറച്ചപ്പുറത്തായി പന്നിയുടെ പോലെ തന്നെയുള്ള ഇതിലും വലിയൊരു മാളം കാണാം. ഈ മാളത്തിലേക്ക് കുറച്ചുകൂടി ചെരിവുണ്ട്. തോട്ടിൻ്റെ കരയിൽ ഇത്തരം പ്രത്യേകതരം വേരുകളെ താങ്ങുവേരുകൾ എന്നാണ് വിളിക്കുന്നത്. വലിയ മരങ്ങളെ കാണുന്ന പോലെയുള്ള റാ ഷേപ്പിലുള്ള ഇത്തരം വേരുകളെ മുട്ടുവേര് എന്നാണ് പറയുന്നത്. കൊല്ലം മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുന്ന ചതുപ്പിലെ പ്രത്യേക സാഹചര്യത്തിൽ ഓക്സിജൻ ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു അഡാപ്റ്റേഷനാണ് ഇത്തരത്തിലുള്ള ഈ കളിമൺ കോലങ്ങൾ. പുലിയുടെയും പന്നിയുടെയും കടുവയുടെയും ഒക്കെ ഇത്തരത്തിലുള്ള കളിമൺ കോലങ്ങൾ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ പഴക്കമുള്ളവയാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇത്തരത്തിലുള്ള കളിമൺ കോലങ്ങൾ ജനങ്ങളെയും കൃഷിയെയും കാട്ടുമൃഗങ്ങളിൽ നിന്ന് ഒട്ടേറെ പ്രത്യേകതകളാൽ സമ്പന്നമായ പൂങ്ങോട്ടുകാവിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് കോളാരി ന്യൂ LP സ്കൂളിൽ വെച്ചാണ്. മട്ടന്നൂരിൽ നിന്നും ശിവപുരത്തിൽ നിന്നും കോളാരി ന്യൂ LP സ്കൂളിലേക്കെത്താം. ഈ സ്കൂൾ കടന്ന് ഒരു വയലിനരികിലൂടെ വേണം കാവിലേക്കെത്താൻ. മലബാറിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കാവാണ് Poongottukavu. വയലിലൂടെ നടക്കുമ്പോൾ തന്നെ കാവിലെ വൻമരങ്ങളുടെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാനാകും. കണ്ണൂർ ജില്ലയുടെ ഒത്ത നടുവിലായി കിഴക്കുനിന്നും പടിഞ്ഞാറേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന ചരിത്രമുറങ്ങുന്ന പുരളിമലയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായാണ് പൂങ്ങോട്ടുകാവിൻ്റെ സ്ഥാനം. കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പട്ടണങ്ങളിലൊന്നായ മട്ടന്നൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കാവ് ഒരു കാലത്ത് പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിലുടനീളമുണ്ടായിരുന്ന ചതുപ്പ് നിലങ്ങളിലെ കാടുകളുടെ ഒരു അപൂർവ അവശേഷിപ്പാണ്. സ്കൂളിൽ നിന്ന് കാവിലേക്ക് ഏകദേശം അര കിലോമീറ്ററോളം നടക്കാനുണ്ട്. വഴിയുടെ ഒരു ഭാഗം വയലും മറ്റേ ഭാഗം റബ്ബർ തോട്ടവുമാണ്. വഴിയുടെ അരികിലൂടെ തന്നെ കാവിൽ നിന്നും ഉത്ഭവിക്കുന്ന വറ്റാത്ത അരുവിയും ഒഴുകുന്നുണ്ട്.
വഴിയുടെ അരികിൽ പലതരം അപൂർവ മരങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഈ എടന അതിനൊരു ഉദാഹരണമാണ്. Poongottukavu 32 ഏക്കറിൽ പരന്നു കിടക്കുന്നു. കേരള ഗവൺമെന്റിന് കീഴിലുള്ള ഒരു വെസ്റ്റഡ് ഫോറസ്റ്റാണിത്. കണ്ണൂർ എയർപോർട്ടിനും മട്ടന്നൂർ ടൗണിനും വളരെ അടുത്തായിട്ടാണ് Poongottukavu സ്ഥിതി ചെയ്യുന്നത്. നിത്യഹരിത കാടുകളിലുള്ളതുപോലെയുള്ള അടിക്കാട് ഇവിടെയുമുണ്ട്. നാട്ടിലെ ഭൂരിഭാഗം മരങ്ങളും ഇലയില്ലാതെ നിൽക്കുന്ന ഈ വേനൽക്കാലത്ത് പച്ചപ്പണിഞ്ഞു നിൽക്കുന്ന ഈ കാവ് കണ്ണിന് കുളിരേകുന്നു. മട്ടന്നൂർ നഗരസഭയുടെ പരിധിയിലുള്ള Poongottukavu Pazhassi eco tourism and rural development സൊസൈറ്റിയാണ് മാനേജ് ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ കാവുകളിൽ മരങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും വൈവിധ്യമുള്ള കാവാണ് Poongottukavu. 40ഓളം ഇനം മരങ്ങൾ ഈ കാവിൽ ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്. പട്ടുതാളി, മരവുരി, കാരകിൽ, ആഞ്ഞിലി, ചേര്, ഉണ്ടപ്പൈൻ, പൂമരുത്, ഇലഞ്ഞി, പൊന്നമ്പൈൻ, കാഞ്ഞിരം, മരുത്, ചിത്തിരപ്പൂവ്, വെള്ളപ്പൈൻ, മഞ്ചാടി, മാവ്, ഉരുപ്പ്, ചോരപ്പൈൻ, കുരങ്ങുമഞ്ഞൾ, ആറ്റ് ഇലിപ്പ എന്നിങ്ങനെ 40ഓളം ഇനം മരങ്ങളും 20ഓളം ഇനം വള്ളികളും 16 ഇനം കുറ്റിച്ചെടികളും കാട്ടുമഞ്ഞൾ, കാട്ടുചേന, മലയിഞ്ചി, കാട്ടുകൂവ എന്നിവ ഉൾപ്പെടെ 21 ഇനം ഔഷധ സസ്യങ്ങളും ഈ കാവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ പകുതിയിലധികം മരങ്ങളും പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ളവയാണ്. മിറിസ്റ്റിക്ക മലബാറിക്ക എന്ന ശാസ്ത്രനാമമുള്ള പൊന്നമ്പൈനാണ് കാവിലെ ഏറ്റവും ഡോമിനൻ്റായ മരമായി കണ്ടെത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കാവായ മാങ്ങാട്ടുപറമ്പിനടുത്തുള്ള നീലിയാർ കോട്ടത്തിലുള്ളതിനേക്കാളും 12 ഇനം മരങ്ങൾ ഈ കാവിലുണ്ട്. പശ്ചിമഘട്ടത്തിലെ അതിപുരാതനവും അപൂർവവുമായ മിറിസ്റ്റിക്ക ചതുപ്പ് എന്നറിയപ്പെടുന്ന നിത്യഹരിത കാടുകളുള്ള അപൂർവം ചിലയിടങ്ങളിലൊന്നാണ് Poongottukavu. കേരളത്തിൽ തന്നെ പൂങ്ങോട്ടുകാവിലും കാസർഗോഡ് ജില്ലയിലുള്ള കമ്മാടം കാവിലും കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള മിറിസ്റ്റിക്ക ചതുപ്പ് കണ്ടെത്തിയിട്ടുള്ളൂ.
ആഹാര സാധനങ്ങൾക്ക് മണവും രുചിയും കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജാതിപത്രിയും ജാതിക്കായും കിട്ടുന്ന ജാതി മരത്തിൻ്റെ കുടുംബമാണ് മിറിസ്റ്റിക്കേസി. മിറിസ്റ്റിക്കേസി കുടുംബത്തിലുള്ള മരങ്ങൾ നിറഞ്ഞ കാടാണ് മിറിസ്റ്റിക്ക ചതുപ്പുകൾ. സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്ന ജാതിക്ക കിട്ടുന്ന ജാതി മരം ഇന്തോനേഷ്യൻ സ്വദേശിയാണ്. ഈ ജാതി മരത്തിൻ്റെ അതേ കുടുംബത്തിൽപ്പെട്ട അതേ ജനുസിൽപ്പെട്ട മറ്റു മരങ്ങളാണ് നേരത്തെ പറഞ്ഞ മിറിസ്റ്റിക്ക ചതുപ്പിൽ കാണപ്പെടുന്ന ഉണ്ടപ്പൈൻ, ചോരപ്പൈൻ, പൊന്നം പൈൻ, ചിത്തിരപ്പൂവ് എന്നിവ. ജാതിക്കയുടേതിനു സമാനമായ കായ്ക്കളാണ് ഈ മരങ്ങളിലും ഉണ്ടാകാറുള്ളത്. കാവിൻ്റെ ഈ ഒരു ഭാഗം മുതൽ താഴ്വരയിലേക്കാണ് ഈ പാത നമ്മെ നയിക്കുന്നത്. ഈ ഭാഗത്ത് ധാരാളം വലിയ മരങ്ങളും അതിൽ ചുറ്റിപ്പറ്റി കിടക്കുന്ന കൊല്ലങ്ങൾ പഴക്കമുള്ള വള്ളികളുമുണ്ട്. ഒരുപക്ഷെ ഈ കാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാട്ടിലുടനീളം കാണപ്പെടുന്ന അരിപ്പൂ, കമ്മ്യൂണിസ്റ്റ് പച്ച പോലെയുള്ള അധിനിവേശ സസ്യങ്ങളൊന്നും തന്നെ ഇവിടെ കാണാൻ പറ്റുകയില്ല എന്നതാണ്. കാവിലെ താഴ്വരയുടെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് മിറിസ്റ്റിക്ക ചതുപ്പ് തുടങ്ങുന്നത്. ഇവിടെ തോട്ടിൻ്റെ കരയിൽ ഇത്തരം പ്രത്യേകതരം വേരുകളെ താങ്ങുവേരുകൾ എന്നാണ് വിളിക്കുന്നത്. വലിയ മരങ്ങളെ ചതുപ്പിലെ ഉറപ്പില്ലാത്ത മണ്ണിൽ താങ്ങി നിർത്താൻ അല്ലെങ്കിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നത് ഇത്തരം വേരുകളാണ്. വനം വകുപ്പ് വയനാട് വന്യജീവി സങ്കേതം പോലെയുള്ള സംരക്ഷിത പ്രദേശങ്ങളിൽ നിന്നും മഞ്ഞക്കൊന്നയെ പോലെയുള്ള അധിനിവേശ സസ്യങ്ങളെ ഇല്ലാതാക്കാൻ ലക്ഷങ്ങൾ ചിലവഴിക്കുമ്പോൾ അധിനിവേശ സസ്യങ്ങൾ ഒന്നും തന്നെ ഇത്തരം കാവുകളിൽ കാണാൻ പറ്റില്ല എന്നത് അതിശയകരമായ കാര്യമാണ്. കാവിലെ ഈ തോട് വേനൽക്കാലത്ത് പോലും വറ്റാറില്ല. തദ്ദേശീയമായ മീനുകളും തവളകളും ഈ വെള്ളത്തിലുണ്ട്. ഈ തോട്ടിൻ്റെ അപ്പുറമാണ് അയ്യപ്പൻ കാവുള്ളത്. കാടിൻ്റെ തനിമയെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് ഒരു തറ മാത്രമാണ് അവിടെയുള്ളത്. മിറിസ്റ്റിക്ക ചതുപ്പുകളെ വേറിട്ട് നിർത്തുന്നത് അവിടെയുള്ള മരങ്ങളുടെ വേരുകളാണ്. ഇവിടെ കാണുന്ന പോലെയുള്ള റാ ഷേപ്പിലുള്ള ഇത്തരം വേരുകളെ മുട്ടുവേര് എന്നാണ് പറയുന്നത്. കൊല്ലം മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുന്ന ചതുപ്പിലെ പ്രത്യേക സാഹചര്യത്തിൽ ഓക്സിജൻ ലഭിക്കുവാൻ വേണ്ടിയുള്ള ഒരു അഡാപ്റ്റേഷനാണ് ഇത്തരത്തിലുള്ള വേരുകൾ.
അതുകൊണ്ട് തന്നെ ഇവയെ ശ്വസന വേരുകൾ എന്നും പറയാറുണ്ട്. ഇംഗ്ലീഷിൽ നീ റൂട്ട്സ് എന്നാണ് ഇതിന് പറയുക. കണ്ടൽക്കാടുകളിലും ഇത്തരത്തിലുള്ള വേരുകൾ കാണാൻ പറ്റും. പൂങ്ങോട്ടുകാവിലെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കളിമൺ കോലങ്ങൾ. പുലിയുടെയും പന്നിയുടെയും കടുവയുടെയും ഒക്കെ ഇത്തരത്തിലുള്ള കളിമൺ കോലങ്ങൾ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ പഴക്കമുള്ളവയാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇത്തരത്തിലുള്ള കളിമൺ കോലങ്ങൾ ജനങ്ങളെയും കൃഷിയെയും കാട്ടുമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിന് അർപ്പിച്ചതാണെന്ന് കരുതുന്നു. ഇവിടെ മിറിസ്റ്റിക്ക ചതുപ്പ് വളരെ വ്യക്തമായി കാണാൻ പറ്റും. വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ സ്ഥലത്ത് മുട്ടുവേരുകൾ ധാരാളമായുണ്ട്. ശ്വസനത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ മഴക്കാലത്ത് കുറെ കൂടി പ്രകടമായി കാണാൻ പറ്റും. നേച്ചർ വേർഷിപ്പിൻ്റെയും, അതായത് പ്രകൃതി ആരാധനയുടെയും ആൻസിസ്റ്റർ വേർഷിപ്പിൻ്റെയും ട്രീ വർഷിപ്പിൻ്റെയും എല്ലാം ഉത്തമ ഉദാഹരണമാണ് Poongottukavu. ഇവിടെ അപൂർവ ഇനം നെമാസ്പിസ് ജനുസിൽപ്പെട്ട മരപ്പല്ലിയെ കാണാം. നമ്മുടെ വീട്ടിലൊക്കെയുള്ള പല്ലികൾ രാത്രി സമയത്ത് സഞ്ചരിക്കുന്നവയാണെങ്കിൽ ഈ മരപ്പല്ലികൾ പകൽ സമയത്ത് സഞ്ചരിക്കുന്നവയാണ്. കേരളത്തിൽ തന്നെ 10-ലധികം സ്പീഷീസുകളുള്ള ഈ നെമാസ്പിസ് ജീനസിൽപ്പെട്ട അപൂർവ ഇനം മരപ്പല്ലികളിലൊന്നാണിത്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ മാത്രം കാണപ്പെടുന്ന കൊട്ടിയൂർ മരപ്പല്ലി എന്ന് പറയുന്ന നെമാസ്പിസ് കൊട്ടിയൂരൻസിസ് കണ്ണൂർ ജില്ലയുടെ ഒരു തനത് സ്പീഷീസാണ്. ഇവിടെ മിറിസ്റ്റിക്ക ചതുപ്പ് കുറെ കൂടി വ്യക്തമായി കാണാം. പുഷ്പിക്കുന്ന സസ്യങ്ങളുടെ ഏറ്റവും ആദ്യകാലത്തുള്ള ഒരു കുടുംബമാണ് മിറിസ്റ്റിക്കേസി കുടുംബം എന്നാണ് പറയാറ്. ഈ ചെരുവിൽ നിന്ന് മുകളിലേക്ക് നിത്യഹരിത മരങ്ങൾ കൂടുതൽ വൈവിധ്യത്തോടെ കാണപ്പെടുന്നു. ഇവിടെ വേരുകൾ എങ്ങനെ മണ്ണൊലിപ്പ് തടയുന്നു എന്നതിനുള്ള കൃത്യമായ തെളിവുകൾ നമുക്ക് ലഭിക്കും. കേരളത്തിലെ മിറിസ്റ്റിക്ക ചതുപ്പുകൾ ആകെ 1.5 ചതുരശ്ര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് വെറും 370.65 ഏക്കർ. അത് കേരളത്തിലെ മൊത്തം കാടിൻ്റെ വിസ്തൃതിയുടെ 0.014% മാത്രമേ ഉള്ളൂ. അതായത് 0.5% പോലുമില്ല. ഇത്രക്കും അപൂർവമാണ് മിറിസ്റ്റിക്ക ചതുപ്പുകൾ. ഇവിടെ കാണുന്നത് പോലെയുള്ള വേരുകൾ കാട്ടിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ മണ്ണൊലിപ്പ് തടയാൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ചുറ്റിലും ഇത്തരം വേരുകളാണ്. ഓരോ പ്രദേശത്തിനനുസരിച്ചും മരങ്ങളിലുള്ള വ്യത്യാസത്തിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണിത്.
ഇവിടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മരം നട്ടാൽ ഇതേപോലെയുള്ള വേരുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ചോരപ്പൈൻ പോലെയുള്ള മരങ്ങളാണ് ഈ പ്രദേശത്ത് കൂടുതലുമുള്ളത്. തെക്കൻ മഹാരാഷ്ട്ര മുതൽ ഗോവ, കർണാടക, കേരളം വരെ നീണ്ടുകിടക്കുന്ന കൊങ്കൺ തീരത്ത് ഉടനീളം ഇത്തരത്തിലുള്ള മിറിസ്റ്റിക്ക ചതുപ്പുകൾ ഉണ്ടായിരുന്നു എന്നാണ് പലരും കരുതുന്നത്. മിറിസ്റ്റിക്ക ചതുപ്പുകളിലുള്ള 130 പുഷ്പിക്കുന്ന സസ്യങ്ങളിൽ 63 എണ്ണവും പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ളവയാണെന്ന് ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുന്നിൻ ചെരുവിന് ഒരു ഭാഗത്തായി ഇതേപോലെ മണ്ണെടുത്ത പോലെയുള്ള ഒരു സ്ഥലം കാണാം. മിറിസ്റ്റിക്ക ചതുപ്പുകളെ ആദ്യമായി ഒരു പ്രത്യേകതരം നിത്യഹരിത കാടുകളായി ഡിസ്ക്രൈബ് ചെയ്തത് 1960-ൽ കൃഷ്ണമൂർത്തിയാണ്. 1988-ൽ റോജേഴ്സും പൻവാറും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വംശനാശ ഭീഷണി നേരിടുന്ന ഒരു എക്കോസിസ്റ്റമായി കണക്കാക്കിയതോടെയാണ് ഇതിന് പ്രത്യേക പരിഗണന കിട്ടിയത്. മിറിസ്റ്റിക്ക കാടുകളിലെ പല മരങ്ങളും വെള്ളക്കുറവുണ്ടായാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകുന്ന തരം മരങ്ങളാണ്. ഇവയെ നടാൻ തന്നെ വളരെ പാടാണ്. ഇത്തരത്തിലുള്ള ഒട്ടനവധി വലിയ മരങ്ങൾ ഈ കുന്നിൻ ചെരുവിലുണ്ട്. ഉരുപ്പ് പോലെയുള്ള മരങ്ങളാണ് ഇത്തരം വലിയ മരങ്ങളിൽ കൂടുതൽ. ഈ മണ്ണെടുത്ത പോലെയുള്ള ഭാഗത്ത് പന്നിയുടേതുപോലെയുള്ള ഒരു മാളം കാണാം. ഇതിനു ചുറ്റും ഇലകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ വലിയ മരത്തിന്റെ വേരുകളുടെ നേരെ താഴെയായിട്ടാണ് ഈ മാളമുള്ളത്. ഇതിന് തന്നെ കുറച്ചപ്പുറത്തായി പന്നിയുടെ പോലെ തന്നെയുള്ള ഇതിലും വലിയൊരു മാളം കാണാം. ഈ മാളത്തിലേക്ക് കുറച്ചുകൂടി ചെരിവുണ്ട്. ഇവിടെ ഒരു വലിയ ഉരുപ്പ് കാണാം. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഒരു കെങ്കേമൻ മരം. ബ്രിട്ടീഷുകാർ പണ്ടുകാലത്ത് റെയിൽവേ സ്ലീപ്പർ ഉണ്ടാക്കാൻ വേണ്ടി വ്യാപകമായി മുറിച്ചു കടത്തിയ മരമാണ് ഉരുപ്പ്. തമ്പകം എന്നും കമ്പകം എന്നും ഉരുപ്പിന് പറയും. ഇവിടെ വള്ളി പടർന്നു കയറിയ മറ്റൊരു മരവും കാണാം.
ജാതിമരത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു മരമാണിത്. ഇതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ മനോഹരമായ രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന കൊമ്പുകൾ കാണാം. ഒരു കുടയുടെ ഇല്ലികൾ പോലെയുള്ള കൊമ്പുകൾ. ഈ കാവിൽ മൃഗങ്ങൾ കുറവാണെങ്കിലും വേഴാമ്പൽ പോലെയുള്ള പക്ഷികളുണ്ട്. ഇവിടെ മരംകൊത്തിയുടെ ഒച്ച കേൾക്കാം. ഒരു ദ്രവിച്ചുപോയ മരത്തിൽ തുടരെ തുടരെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മരം കൊത്തി. മരംകൊത്തിയുടെ കാഴ്ചകളിൽ നിന്ന് കാവിലേക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ തോടിൻ്റെ കരയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത്. ഈ തോടിൻ്റെ കരയിലെ മരങ്ങളും അവിടെയുള്ള മണ്ണിനെ എങ്ങനെ മരങ്ങൾ പിടിച്ചു നിർത്തുന്നു എന്നതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് തരുന്നു. ഈ അരുവിയുടെ കര ഇടിയാതെ സൂക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള വേരുകളാണ്. ഇവിടെ കൂടുതൽ വേരുകൾ കാണാം. ഈ കാവിലെ അടിക്കാടിൽ നിത്യഹരിത മരങ്ങളുടെ തൈകൾ തന്നെയാണ് കൂടുതലും. ആഞ്ഞിലി, പൊന്നമ്പൈൻ പോലെയുള്ള മരങ്ങളുടെ തൈകൾ ഇവിടെ കൂടുതലായി കാണാം. ഈ വേരുകളിൽ നിർഭാഗ്യവശാൽ അടുത്തുള്ള ടൗണിൽ നിന്നുമുള്ള പലതരം വേസ്റ്റുകളും കുടുങ്ങിക്കിടക്കുന്നതായി കാണാം. Poongottukavu കൃത്യമായി പറഞ്ഞാൽ ചാവശ്ശേരിയുടെയും ശിവപുരത്തിൻ്റെയും മട്ടന്നൂരിൻ്റെയും ഒത്ത നടുവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മൂന്ന് പട്ടണങ്ങളും തമ്മിൽ ഒരു ത്രികോണം പോലെ വരച്ചാൽ അതിൻ്റെ കൃത്യം നടുവിലായി വരും ഈ കാവ്.
ഇവിടെ പകുതി പൊട്ടിയതുപോലെയുള്ള ഒരു മരം കാണാം. പകുതിയില്ലാത്ത ഈ മരത്തിന്റെ മറ്റേ ഭാഗം തന്നെ വളരെ ഉയരത്തിലേക്ക് വളരുന്നു. തിരക്കേറിയ മട്ടന്നൂർ പട്ടണത്തിൽ നിന്നും കുറച്ചു മാത്രം അകലെയായി ശാന്തമായ ഒരിടം സമ്മാനിക്കുന്നു ഈ കാവ്.
ഉള്ളിൽ വരെ പ്ലാസ്റ്റിക് കവർ കുത്തിയേറ്റി. നല്ലൊരു വീഡിയോ.
വേനൽക്കാലത്ത് ശുദ്ധജലത്തിന്റെ ഒരു പ്രധാന ഉറവിടമാണ് ഈ തോട്. ക്യാമറയ്ക്ക് മുന്നിലൂടെ അപ്രതീക്ഷിതമായി ഒരു പൂമ്പാറ്റ പറന്നകന്നു. ഒട്ടേറെ പ്രത്യേകതകളാൽ സമ്പന്നമായ ഈ കാവ് സംരക്ഷിക്കുക എന്നത് നാടിന്റെ ആവശ്യമാണ്.